Good morning. ഞാൻ ഇത് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെൻ്റെ പിറന്നാളാണ്. കർക്കിടക മാസത്തിലെ രോഹിണി നക്ഷത്രം. ഇന്നെൻ്റെ പിറന്നാളാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, ഇനി കുളിക്കണം. നല്ല തണുപ്പാട്ടാ വെള്ളത്തിന്. അപ്പോൾ കുളിക്കണം, ചൂടുവെള്ളം വെച്ചിട്ട് കുളിച്ച് അമ്പലത്തിൽ പോകണം. പായസം കഴിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പോകണം. അപ്പോൾ നാട്ടിൽ വന്നാൽ എപ്പോഴും എൻ്റെ പിറന്നാളിന് അമ്പലത്തിൽ പോക്കൊരു പതിവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വരാം. ഓക്കെ, അങ്ങനെ ഞാൻ റെഡിയായിരിക്കുകയാണ് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ്. മോള് വന്നിട്ടില്ല, അവൾക്ക് വരാൻ പറ്റില്ല. പീരീഡ്സിൻ്റെ ഒരു 4 ഡേയ്സേ ആയിട്ടുള്ളൂ. അപ്പം ഉള്ളിൽ കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവൾ കുറച്ച് കഴിയുമ്പം വരാമെന്ന് പറഞ്ഞു. അവൾക്ക് ടൗണിൽ പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പോയിട്ട് നേരെ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു. ഞാനും അമ്മയും മോനും കൂടെയാണ് അമ്പലത്തിൽ പോയത്. അമ്പലത്തിൽ പോയി പ്രദക്ഷിണമെല്ലാം വെച്ചു, പായസമൊക്കെ കഴിപ്പിച്ചു. പിന്നെ നല്ല വഴുക്കുണ്ടായിരുന്നു. പിന്നെ മഴ പെയ്തുകൊണ്ട് ഭയങ്കര വഴുക്കായിരുന്നു. അതുകൊണ്ട് പതുക്കെ പതുക്കെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇത് നാഗത്തറയാണ്, നാഗാണ്. അവിടെയൊക്കെ നല്ല വഴുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പതുക്കെ നടക്കാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മുടെ Ambalam, കാങ്കോൽ ശിവക്ഷേത്രമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, നമ്മുടെ കാങ്കോലപ്പൻ. അപ്പോൾ ഇത് അവിടുത്തെ നന്ദിയാണ്, നന്ദികേശൻ. അങ്ങനെ ഞങ്ങൾ പ്രദക്ഷിണമൊക്കെ വെച്ചു. മഴയുണ്ടായിരുന്നില്ല ഭാഗ്യത്തിന്, അതുകൊണ്ട് നല്ല വൃത്തി പ്രദക്ഷിണം വെക്കാൻ പറ്റി. പൂജ കഴിയാൻ ഒരു 10:30 ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ അച്ഛൻ്റെ മരുമോനുണ്ടായിരുന്നു, അവരുടെ വീട്ടിലൊന്ന് കയറേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ആ സമയമാകുമ്പോഴത്തേക്കും വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് പോയി.
ഞാൻ എൻ്റെ മോളും പോകുന്ന എടുത്തിട്ട് എല്ലാവർക്കും പോരുവേ.
ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ തറവാട്ട് അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മൊത്തം അമ്പലങ്ങളാണ്. ഇത് നമ്മുടെ കളരിയാണ്, കളരി ശിവക്ഷേത്രം. ഇവിടെ ഡിസംബറിൽ തെയ്യമൊക്കെ ഉണ്ടാവും. ആ സമയത്ത് ഞങ്ങൾ വരാറുണ്ട്. നല്ല രസമാണ് കാണാൻ. അമ്മ പായസം മേടിക്കാൻ വേണ്ടി അവിടുന്ന് തിരിച്ചു പോയി, അമ്പലത്തിലേക്ക് തന്നെ പോയി പായസം മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു.
ബർത്ത്ഡേ ആയില്ലല്ലോ. നക്ഷത്രം ബർത്ത്ഡേ അല്ലേ നക്ഷത്രം ഗൈസ്.
ബർത്ത്ഡേ ആയിട്ട് ഒരു ഗിഫ്റ്റ് പോലും തരാത്ത മക്കളെ കണ്ടോ. എൻ്റെ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ എനിക്ക് ഇപ്പം തന്നേനെ.
ഒലക്ക തരൂ ഒലക്ക.
ഓടി തരൂ.
ഇതാണ് തെയ്യം നടക്കുന്ന സ്ഥലം കേട്ടോ. കളരിക്കൽ എന്ന് പറയും നമ്മൾ. ഇവിടെ ഡിസംബറിലാണ് തെയ്യം.
ഓ ഇപ്പൊ രാമചന്ദ്രനോ എന്റെ
ഒരു 5 ദിവസം ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ വരാറുണ്ട്. ഇപ്പം കുറച്ചായി വന്നിട്ട്, ഈ വർഷമെങ്കിലും വരണമെന്ന് വിചാരിക്കുന്നുണ്ട്.
നേരെ പിടിക്കാറിയണം.
അപ്പോൾ കണ്ണൂക്കാരുടെ സ്പെഷ്യൽ തെയ്യം ഏരിയ ആണ് ഇതൊക്കെ കേട്ടോ.
അതെ, പ്രകൃതി ഭംഗി ആസ്വദിച്ച് കഴിഞ്ഞെങ്കിൽ ഒന്ന് ഇങ്ങോട്ടേക്ക് വരുമോ?
അതോ ഞാൻ നിങ്ങളെ വള്ളത്തിൽ തള്ളിടും.
എൻ്റെ അനിയൻ്റെ സംസാരമൊന്നും ശരിയല്ല.
അവരെ
കൂടെ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വരികയാണ്. റോട്ടിൽ തുരു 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 തുരാ വണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് നടക്കുമ്പോൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ അമ്മ പണി കിട്ടി.
നിങ്ങളൊന്ന് വേഗം നടക്കോ.
ചളിയിൽ പോയി കാല്. അല്ലേ അക്കു പേടിച്ചു ഹോണടി കേട്ടിട്ട് എൻ്റെ കാല് ചളിയിൽ പോയി.
വീണ്. ഹോണടി കേട്ടിട്ടൊന്നല്ല, ഞാൻ എന്റെ അനിയനെ നോക്കിയതാ.
നടന്ന് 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 എൻ്റെ വീട്ടിലെത്തി. നോക്കി ഇവിടെ നിറച്ചും ഇത് കാട് കയറി ഗൈസ്. അവിടെ അച്ഛൻ ഇരിക്കുന്നുണ്ട്. എടി ഇവിടെ എത്തുമ്പോൾ യൂട്യൂബ് മറ്റേ നെറ്റ് കിടുമ്പോൾ കിട്ടുന്നുണ്ടെന്ന്. പായസവും മേടിച്ചെത്തിയിരിക്കുന്നു ഗൈസ്. സാവിത്രി ഇതാ പായസവും മേടിച്ചിട്ട് വരുന്നുണ്ട്.
ഒരാൾക്ക് വേറെ കിട്ടൂല.
എന്നാലും കൊടുക്കാനല്ലേ പായസം, അമ്പലത്തിലെ പായസം.
നമുക്ക് തിന്നു, നമുക്ക് തിന്നാ അത് പറഞ്ഞാലേ.
Piranal കഴിച്ചു. ഇത് നെയ് പായസം. പായസം കുടിക്കാൻ വേണ്ടി അതിൽ കോരി തിന്നല്ലേ, പാത്രം എടുക്ക്. പായസം തിന്നാൻ വേണ്ടി വെറി പിടിച്ച് നിൽക്കുന്നുണ്ട്. എപ്പോഴും കിട്ടുന്ന സാധനമല്ലല്ലോ, വല്ലപ്പോഴും അല്ലേ കിട്ടൂ. അപ്പൊ നാട്ടിൽ വന്നാൽ മാത്രമേ ഇതെല്ലാം കിട്ടുള്ളൂ. അതുകൊണ്ട് വെറി പിടിച്ചിരിക്കുന്നുണ്ട് ഒരാളിപ്പോ.
അല്ല, പക്ഷെ ചെറിയ
ഓ എൻ്റെ അച്ചു വെറി
പായസം കണ്ടാ അക്കുനും വേണ്ടേ?
വേണം.
ആ, നമുക്ക് കുറച്ച് മതി അമ്മ.
എൻ്റെ പിറന്നാളിന് ഞാനല്ലടാ പായസം കുടിക്കേണ്ടത്.
ആ
അതെ, അങ്ങനെ എടുക്കട്ടെ. അയാൾ എന്നോട് പറഞ്ഞിനി പായസം അടിയിലുണ്ട് ഞങ്ങൾക്ക്. അയ്യോ അയ്യോ അയ്യോ,
എടാ മോനെ,
വേറല്ല അമ്മ,
വേറല്ലേ പിന്നെ നമ്മൾ പായസം
സ്വർഗം.
ഈ ഇല മാറ്റ്
മറ്റേ മഞ്ചിയിലൊരു പായസം ഉണ്ട്, അത് എടുത്തു വെക്കട്ടെ. എനിക്ക് അയാൾ രണ്ട് ഒരു പായസം അധികം തന്നിനി. നെയ് പായസം, നെയ് പായസമാണത്.
കൊടുത്തു. ആ അത് അധികം തന്നെയല്ല, ഞാൻ കഴിച്ചു തന്നെ.
മറ്റേത് മറ്റേ പായസം. നെയ് പായസം ഉണ്ടാ?
പായസം പായസം എങ്ങനെയുണ്ട്?
ചെമ്പരത്തി പൂവേ കണ്ടോളൂ കണ്ടോളൂ കുഞ്ഞുങ്ങളെ കണ്ടോളൂ.
പുളിയല്ലേ പായസം?
അതാ ഞാൻ സ്പൂൺ കൊണ്ടൊരു ഇങ്ങനെ വരുത്താ. അയ്യേ അയ്യേ, ഷുഗറാ.
അമ്പലപ്പായസം.
ഇന്ന് തിങ്കളല്ലേ? ഇന്ന് രാമചന്ദ്രൻ പോയില്ലേ? പിന്നെ നീ ആരെ വെക്കുന്നു? വൺ എൻ്റെ രാജമാഷും അക്കുനും വേണം.
എൻ്റെ പിറന്നാളിൻ്റെ പായസം നിങ്ങളും കൂടെ കഴിച്ചോട്ടാ.
പിന്നെ അതിന്റെ മുകളിൽ അടുപ്പും.
അങ്ങനെ എൻ്റെ ബർത്ത്ഡേ സദ്യ കണ്ടോ? അമ്മ വിളമ്പി തിന്നുന്നുണ്ട്.
ഞാനിപ്പം വരാം, എന്നെ കാത്തു നിൽക്കും.
അത് ഇതുവരെ ഇറങ്ങണം അടുക്കളേരെ.
അങ്ങനെ ഞാൻ ബർത്ത്ഡേ സദ്യ കഴിക്കട്ടെ.
സാമ്പാറ്.
ഞാൻ കൊടുക്കൂല.
കുറേ നാളുകൾക്ക് കൂടി കിട്ടുന്നതാണ് സാമ്പാറ്.
രണ്ട് സാമ്പാറായി, രണ്ട് സാമ്പാറ്.
നല്ല കണ്ണി മാങ്ങ അച്ചാറ്. അച്ഛന് വെറി വരുന്നുണ്ട്. അച്ചു ഇത് തപ്പി പിടിച്ചെടുത്തിയാന്ന് അച്ചാറ്. എന്നിട്ട് തന്നെ അമ്മൂമ്മ എവിടെയോ എടുത്തു വെച്ചിന്.
ഞാൻ കൊറേ കഴിച്ചു.
മോളേശം.
ഞാൻ കൊറേ കഴിച്ചു. ഇനി കുറച്ചു നേരം കിടക്കണം.
നല്ല ഉപ്പേരി. അപ്പൊ ചോറ് തിന്നട്ടെ. അങ്ങനെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എൻ്റെ birthday ആയിരുന്നു. birthday അല്ല, Piranal നക്ഷത്രം. അപ്പോൾ സദ്യയൊക്കെ കഴിച്ചു, വയറൊക്കെ ഫുള്ളായി. എനിക്ക് കുറച്ച് നേരം കിടന്നുറങ്ങണം. ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഇനി. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.